ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും welcome back. ഇന്നത്തെ വീഡിയോ എന്താണ് പറഞ്ഞാൽ, കൊറിയൻകാരുടെ സ്കിന്ന് പോലെ ഗ്ലാസ് സ്കിന്ന് പോലെ തിളക്കമുള്ളതാക്കിയെടുക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് ടോണറാണ് കേട്ടോ. 30 വയസ്സ് കഴിഞ്ഞാൽ ഏജ് കൂടുന്നതിനനുസരിച്ച് മുഖത്ത് ബ്രൈറ്റ്നെസ്സൊക്കെ നന്നായിട്ട് കുറഞ്ഞു വരും, തിളക്കമൊക്കെ നന്നായിട്ട് കുറഞ്ഞു വരും. അപ്പോൾ ഈ ഒരു ടോണർ യൂസ് ആക്കുകയാണെങ്കിൽ ബ്രൈറ്റ്നെസ്സൊക്കെ കൂടി വരാനും തിളക്കമൊക്കെ കൂടി വരാനും ഗ്ലാസ് സ്കിന്ന് പോലെ ആക്കിയെടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. മുഖത്ത് കറുത്ത പാടുകൾ, വെയിൽ കൊണ്ട് കരിവാളിപ്പ്, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഈ ഒരു ടോണർ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്ത് ഫേസ് നന്നായിട്ട് നിറം വർദ്ധിപ്പിക്കാനും നല്ല ഗ്ലോ വരുത്താനും തിളക്കമൊക്കെ ആക്കി കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഈ ഒരു ടോണർ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള അടുക്കളയിലൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങൾ കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ടോണറിന് ഒരു സൈഡ് എഫക്റ്റും ഇല്ല കേട്ടോ. അതുകൊണ്ട് ധൈര്യത്തിൽ തന്നെ നമുക്ക് നമ്മുടെ മുഖത്തേക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ടോണറിനെ പറ്റിയിട്ട് ഡീറ്റെയിൽഡ് അറിയണമെങ്കിൽ ഈ വീഡിയോസ് ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് യൂസാക്കി നോക്കുക. എന്നിട്ട് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത്. ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ടോണർ ഉണ്ടാക്കേണ്ട രീതിയെന്നും എങ്ങനെയാണ് യൂസ് ആക്കേണ്ട രീതി എന്നൊക്കെ വീഡിയോയിൽ കാണാം. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ടോണർ ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ടത് ഇതൊക്കെയാണ്. ഒരു ചെറിയൊരു പീസ് അലോവേര, ഒരു തക്കാളി, ഒരു ബീട്രൂട്ടിൻ്റെ പകുതി കേട്ടോ. ഒരു മീഡിയം സൈസ് ബീട്രൂട്ടാണ്, അതിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. നമുക്കിത് ഉണ്ടാക്കി വെച്ചിട്ട് ഒരു 10 ദിവസം വരെയൊക്കെ എടുത്ത് വെക്കാൻ പറ്റും. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഒരു 10 ദിവസത്തിനുള്ളിൽ മാത്രം ഉണ്ടാക്കിയാൽ മതി. അതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. എല്ലാ സാധനങ്ങളും കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ അളവിലെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ബീട്രൂട്ട് നന്നായി കഴുകിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്, തോലെല്ലാം കളഞ്ഞിട്ട്. അതുപോലെ തന്നെ അലോവേരയുടെയും ആ തോല്, പച്ച കളർ തോല കളഞ്ഞ് ആ മുള്ളൊക്കെ കളഞ്ഞ് ജെല്ല് മാത്രമേ എടുത്തിട്ട് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. തക്കാളിയും നന്നായി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കഴുകി വൃത്തിയാക്കിയിട്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനതിപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത് കേട്ടോ. വെള്ളം ചേർക്കാതെ വേണം നമുക്കിത് ഒന്ന് അരച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം കൂടി അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒരു തരി പോലും ഇല്ലാതെ വേണം ഒന്ന് അരച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാനതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്, ഒരു തരി പോലും ഇല്ലാതെ. ഇനി അതിനെ ഒരു അരിപ്പിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. നമുക്കൊന്ന് അരിച്ചെടുക്കണം, അതൊരു ജ്യൂസാണ് നമുക്ക് ആവശ്യം. അപ്പോൾ അതിനെ അരിപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് അരിപ്പിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് അരിച്ച് അതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് എടുക്കുക. നമുക്കതിൽ ജ്യൂസ് മാത്രമാണ് ആവശ്യം കേട്ടോ. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു അര കപ്പ് ജ്യൂസ് കിട്ടും കേട്ടോ. ഇത്രയും തന്നെ ഇതിൽ തന്നെ നമുക്ക് അര കപ്പ് ജ്യൂസ് കിട്ടും. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്തിട്ടുണ്ട് ഞാനിവിടെ. അപ്പോൾ ഒരു തരി പോലും പെടാതെ വേണം അരിച്ചെടുക്കാനും കൂടി കേട്ടോ. അപ്പോൾ നന്നായി ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്, ജ്യൂസ് മാത്രമേ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി നമുക്ക് ചേർത്താനുണ്ട് കേട്ടോ. ഇനി കഞ്ഞിവെള്ളമാണ് ഇതിലേക്ക് ചേർക്കുന്നത് കേട്ടോ. ഉപ്പിടാത്ത കഞ്ഞിവെള്ളമായിരിക്കണം എടുക്കേണ്ടത്. ഫ്രഷായ കഞ്ഞിവെള്ളമാണ്, പഴയതൊന്നും എടുക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിത് ഇതിലേക്ക് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എത്രയാണോ ജ്യൂസ് ഉള്ളത് അതേ അളവിൽ തന്നെ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുക.
അല്ലെങ്കിൽ അരി കുതിർത്ത വെള്ളമാണെങ്കിൽ കുഴപ്പമില്ല, അതാണെങ്കിലും ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. നമ്മുടെ ടോണർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് ടോണർ ഉണ്ടാക്കിയെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് യൂസ് ആക്കേണ്ട രീതി പറഞ്ഞാൽ, മുഖമൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തിട്ട് മുഖമൊക്കെ നന്നായി തുടച്ചെടുക്കുക. വെള്ളമൊന്നും ഇല്ലാത്ത പോലെ തന്നെ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക. എന്നിട്ട് ഈ ഒരു ടോണർ ഒരു സ്പ്രേ ബോട്ടിലാണ് ആക്കുന്നതെങ്കിൽ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൊന്ന് ഫേസിലൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു മൂന്നോ നാലോ തവണയൊക്കെ നമുക്ക് ഒരു ദിവസത്തിൽ ചെയ്യാൻ പറ്റും. ഒന്നോ രണ്ടോ തവണയല്ല, മൂന്നോ നാലോ അഞ്ചോ തവണ വേണമെങ്കിൽ നമുക്കിത് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് നല്ലൊരു റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു 1 വീക്കിൽ തന്നെ നിങ്ങളുടെ മുഖത്ത് നല്ലൊരു വ്യത്യാസം കാണുന്നതായിരിക്കും. അടിപൊളിയാണ്. ഇത് ഡെയിലി യൂസ് ആക്കുക. ഡെയിലി യൂസ് ആക്കുമ്പോൾ നമ്മുടെ മുഖം നന്നായിട്ട് ഗ്ലാസ് സ്കിന്ന് പോലെ തിളക്കമുള്ളതാകാനും നല്ല സ്മൂത്തി ആകാനും ഒരു കുരുക്കളോ കറുത്ത പാടുകളോ ഒന്നും തന്നെ മുഖത്തുണ്ടാകില്ല. നമ്മുടെ ഫേസ് വന്നിട്ട് കൊറിയൻകാരുടെ സ്കിന്ന് പോലെ അടിപൊളിയായിട്ട് നല്ല തിളക്കമുള്ള ഗ്ലാസ് സ്കിന്നാക്കി നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതിനെ ഒരു ബോട്ടിലിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊരു ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു 10 ദിവസം വരെയൊക്കെ വെക്കുക. അതിനുശേഷം വീണ്ടും നമുക്ക് ഉണ്ടാക്കിയെടുത്തിട്ട് വീണ്ടും ഉപയോഗിക്കാം കേട്ടോ. ഇതിപ്പോൾ എനിക്ക് ഏകദേശം ഒരു 10 ദിവസം വരെയൊക്കെ ഇതില്ല, ഏകദേശം ഒരാഴ്ചക്കുള്ളതേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും ഞാൻ ഉണ്ടാക്കിയെടുത്ത് ഇതുപോലെ യൂസ് ആക്കാറുണ്ട്. നല്ലൊരു റിസൾട്ടാണ് നമുക്ക് ഈ ഒരു ടോണർ കൊണ്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരോടും tata, bye, thank you, thanks for watching.